ഇന്ത്യയുമായുള്ള ജലതർക്കത്തിൽ പാകിസ്ഥാന് സഹായവുമായി ചൈന. സിന്ധു നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാൻ സഹായം നൽകുമെന്ന് ചൈന അറിയിച്ചു.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജലം പങ്കുവയ്ക്കുന്നതിനായി ഉണ്ടാക്കിയ ആറ് പതിറ്റാണ്ടുകാലം നിലനിന്ന ഉടമ്പടിയാണ് ഇന്ത്യ മരവിപ്പിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചത്. രക്തവും ജലവും ഒരുമിച്ചൊഴുകില്ല എന്ന് ഇന്ത്യ പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ തീരുമാനത്തെ ജലയുദ്ധം എന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം ഇന്ത്യക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ വിഷയത്തിൽ ഇന്ത്യ നിലപാട് മാറ്റാതിരുന്നതോടെ അടുത്ത സഖ്യകക്ഷിയായ ചൈനയുടെ സഹായം തേടുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യ കരാർ താൽക്കാലികമായി നിർത്തിവച്ച സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ ജലസേചനവും വൈദ്യുതി ഉൽപാദനവും ലക്ഷ്യമിട്ട് പ്രധാന അണക്കെട്ട് നിർമ്മാണ പദ്ധതിയിൽ ചൈനയുടെ ഇടപെടൽ നടക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കരാർ മരവിപ്പിച്ചതിന് മറുപടിയായി സിന്ധുവിന്റെ പോഷക നദിയിൽ മൊഹമ്മദ് ജലവൈദ്യുത പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നാണ് പ്രഖ്യാപനം. സിന്ധുവും കിഴക്കൻ നദിയായ സജ്ജലും ഉത്ഭവിക്കുന്നത് ചൈനയിൽ നിന്നാണ്. ഛലം, ചൈനാവ് രവി, ബിയാസ് എന്നീ നാല് നദികൾ ഇന്ത്യയിലും ഉത്ഭവിക്കുന്നു. പക്ഷേ ആറ് നദികളും കാശ്മീരിലൂടെയാണ് ഒഴുകുന്നത്. അതിനാൽ എല്ലാ നദികളുടെയും നിയന്ത്രണം ഇന്ത്യക്കാണ്. ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം പാകിസ്ഥാനികളും സിന്ധു നദീതട മേഖലയിൽ താമസിക്കുന്നതിനാൽ തന്നെ ആ നദി പാകിസ്ഥാന് പ്രധാനപ്പെട്ടതാണ്. International desk, Shekinah news.